വിദേശത്ത് നല്ല ശമ്പളമുള്ള ഒരു ജോലി നേടണം, നിങ്ങളുടെ ഡ്രീം അതാണോ? വിദേശത്ത് പോയി പഠിക്കാതെ, ലക്ഷങ്ങൾ ഫീസ് കൊടുക്കാതെ, ഒരുപാട് ടൈം ഒന്നും കളയാതെ ആ ഡ്രീം ഇനി ഈസിയായി നേടിയെടുക്കാം. Germany, Canada, UK, USA, Australia, Ireland ഇങ്ങനെ നിങ്ങളുടെ ഇഷ്ടരാജ്യം ഏതുമാകട്ടെ, അവിടെ ഉയർന്ന സാലറിയിൽ ജോലി നേടാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു കോഴ്സ് ഉണ്ട്. അതും കുറഞ്ഞ ഫീസുള്ള, കുറഞ്ഞ സമയം കൊണ്ട് എളുപ്പത്തിൽ പഠിക്കാൻ കഴിയുന്ന ഒരു കോഴ്സ്. അതാണ് ISSDയുടെ കെയർ ഗിവിംഗ് കോഴ്സ്. വിദേശത്ത് ഹെൽത്ത് കെയർ രംഗത്ത് ഇന്ന് ഏറ്റവും കൂടുതൽ അവസരങ്ങളുള്ളത് കെയർ ഗിവിംഗിലാണ്. ഈ രാജ്യങ്ങളിലെല്ലാം വർദ്ധിച്ചു വരുന്ന ഏജിംഗ് പോപ്പുലേഷൻ ആണ് ഇതിന് കാരണം. സർട്ടിഫൈഡ് പ്രൊഫഷണൽ കെയർ ഗിവേഴ്സിന് സാധ്യതയില്ലാത്ത രാജ്യങ്ങളില്ല എന്ന് വെറുതെ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും. കെയർ ഗിവിംഗ് മേഖലയിൽ ജോലി നേടാൻ ആദ്യം വേണ്ടത് ഒരു മികച്ച സർട്ടിഫിക്കറ്റ് ആണ്. ഒന്നല്ല, രണ്ട് സർട്ടിഫിക്കറ്റ് ആണ് ISSDയുടെ കെയർ ഗിവിംഗ് കോഴ്സിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ലോകമെമ്പാടും ഹൈ ഡിമാൻഡുള്ള TUV SUD international certificate. ഒരു വിദേശ ജോലി ഈസിയായി സ്വന്തമാക്കാൻ ഈ സർട്ടിഫിക്കറ്റ് നിങ്ങളെ സഹായിക്കും. ഇനി നിങ്ങൾക്ക് കെയർ ഗിവിംഗ് രംഗത്ത് ഇന്ത്യയിൽ തന്നെ നല്ല ശമ്പളമുള്ള ജോലി നേടണം എന്നാണ് ആഗ്രഹമെങ്കിൽ ISSDയുടെ UGC approved university certificate അതിന് നിങ്ങളെ സഹായിക്കും. ഇതിനു പുറമെ വർഷം തോറും ആയിരക്കണക്കിന് വിദ്യാർത്ഥികളെ നല്ല ശമ്പളമുള്ള ജോലിയിലേക്ക് എത്തിക്കുന്ന ISSDയുടെ പ്ലേസ്മെന്റ് ടീമിന്റെ സപ്പോർട്ടും നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ഇനി ജോലിയെ പറ്റി ടെൻഷൻ വേണ്ട, നാട്ടിലായാലും വിദേശത്തായാലും.